മറിയക്കുട്ടിക്ക് വീടൊരുക്കി KPCC. K Sudhakaran 12-ാം തീയതി താക്കോൽ കൈമാറും. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചട്ടിയുമായി ഭിക്ഷയാചിക്കാനിറങ്ങിയ 200 ഏക്കർ സ്വദേശി മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീട് ഒരുങ്ങി. ഈ മാസം 12-ന് വീടിൻ്റെ താക്കോൽ കൈമാറും. KPCC അധ്യക്ഷൻ K സുധാകരനാണ് താക്കോൽ കൈമാറുന്നത്. മറിയക്കുട്ടിക്ക് സ്വന്തമായി വീടില്ലായിരുന്നു. ഇവർ മകൾ പ്രിൻസിക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. കാലഹരണപ്പെട്ട ഈ വീട് പൊളിച്ചു മാറ്റിയാണ് പുതിയ വീട് പണിതത്. 650 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീട് നിർമ്മിച്ചത്. നിർമ്മാണത്തിനായി 5 ലക്ഷം രൂപ കഴിഞ്ഞ ജനുവരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. കോൺഗ്രസ് നേതാക്കളുടെ പൂർണ്ണമായ സഹകരണം കൊണ്ടാണ് വീട് ഒരുങ്ങിയതെന്ന് മറിയക്കുട്ടി പറഞ്ഞു. ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു വീട്. ഗ്രാമസഭയിൽ നേരത്തെ അപേക്ഷ വച്ചിരുന്നു. വീട് അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് നടത്തി നടത്തി വീട് തരില്ലെന്ന് പറഞ്ഞു. കോൺഗ്രസ്സുകാരോട് തരാൻ പറഞ്ഞു. ഏതായാലും കോൺഗ്രസ്സുകാർ എനിക്ക് വീട് തന്നു, മറിയക്കുട്ടി പറഞ്ഞു. താക്കോൽ കൈമാറുമെങ്കിലും കയറിത്താമസം ചിങ്ങത്തിലായിരിക്കുമെന്ന് മറിയക്കുട്ടി പറഞ്ഞു. എല്ലാവരെയും വിളിച്ച് ആഘോഷമായിട്ടായിരിക്കും കയറിത്താമസം. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷയാചിച്ചതിനിടെയാണ് മറിയക്കുട്ടി ശ്രദ്ധ നേടുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷയാചിച്ചതോടെയാണ് മറിയക്കുട്ടി ശ്രദ്ധ നേടുന്നത്. തുടർന്നിവർക്ക് സമാനതകളില്ലാത്ത സൈബർ ആക്രമണമായിരുന്നു നേരിടേണ്ടി വന്നത്. മറിയക്കുട്ടിക്ക് 2 വീടുണ്ടെന്നും അതിലൊന്ന് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്നുമായിരുന്നു മറിയക്കുട്ടിക്കെതിരെ CPM ഉന്നയിച്ച ആരോപണം. ഇവർക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ടെന്നും മകൾ വിദേശത്താണെന്നുമുള്ള പ്രചരണവും ഉണ്ടായി. എന്നാൽ തനിക്കെതിരായ വ്യാജ വാർത്ത പ്രചാരണത്തിനെതിരെ അവർ തലയുയർത്തി പോരാടി. ഒടുവിൽ ഇവർക്കെതിരെ വ്യാജ വാർത്ത നൽകിയ ദേശാഭിമാനി നാടകീയമായി മാപ്പ് പറയേണ്ടിയും വന്നിരുന്നു. എന്നാൽ KPCC പ്രളയത്തെ തുടർന്ന് പ്രഖ്യാപിച്ച 1000 വീടുകൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ലെന്നുള്ളതാണ് മറ്റൊരു പ്രധാന ചർച്ചാ വിഷയം. അപ്പോഴാണ് മറിയക്കുട്ടിക്ക് വീട് പൂർത്തീകരിച്ചു കൊടുക്കുന്നത്. എന്തായാലും മറിയക്കുട്ടിയുടെ ആ സ്വപ്നം പൂവണിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.